Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. മാതൃഗുണവും മാതൃസമ്പത്തും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സഹോദരാദി സഹോദര സ്ഥാനിയിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഇടവിട്ടിടവിട്ട് ഭാഗ്യം അനുഭവിക്കും. കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക അസ്വസ്ഥതകളോ കഫരോഗാദികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിനും സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും ചൊവ്വാഴ്ച ദിവസം കെടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ദോഷപരിഹാരമായിട്ട് മഹാത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പല പല വിധത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. സ്വന്തമായിട്ട് ബിസിനസ്സിനൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അറിയാവുന്ന ബിസിനസ് മാത്രം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടം കൊടുക്കുന്നതും കടം വാങ്ങിക്കുന്നതും പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർക്ക് കടം വാങ്ങിച്ച് മാത്രം ബിസിനസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥകളുമുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ ഈ വാരം നല്ലതാണ്. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് ഈ വാരം മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതകളോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളും അധിക ചെലവുകളും ശത്രുഭയം ഉണ്ടാവും. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. പ്രത്യേകിച്ച് കണ്ടകശനി കാലമായിട്ട് ശനിപ്രീതി വരുത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതും വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുന്നതും തുളസി പൂ കൊണ്ട് അർച്ചന നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കാഴിയും പൂയവും ആയില്യം കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നില മെച്ചമായിരിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഫരോഗാദികളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. വരവും ചെലവെല്ലാം തുല്യമായിരിക്കും. സഞ്ചാരം ഒഴിവായി ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദീർഘയാത്രകളൊക്കെ വേണ്ടി വരും. യാത്രകളൊക്കെ വേണ്ടി വരും. യാത്രകളിൽ എന്തെങ്കിലും ചിലവുകളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായിട്ട് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളും സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. ആഭരണം, വസ്ത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ഏതെങ്കിലും വിധത്തിൽ ബിസിനസ് ഏർപ്പെടുന്നവർക്കെല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വയ്ക്കുക, വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ഗൃഹപ്രവേശനത്തിനൊക്കെ സാധ്യത തെളിഞ്ഞു വരും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. വളരെ നാളുകളായിട്ട് വീട് വാങ്ങണമെന്നോ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് ഇടയ്ക്ക് സമാധാനവും സന്തോഷവും ലഭിക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹങ്ങൾ വരാതിരിക്കാൻ വിഷ്ണുപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ സർപ്പപ്രീതി വരുത്തുക. എല്ലാ ഐശ്വര്യവും ഉണ്ടാവും. കന്നിരാശി. ഉത്തരത്തിന് മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം കർമ്മസംബന്ധമായിട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജോലിഭാരം വർദ്ധിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പൈൽസോ ഗ്യാസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുടുംബ വഴക്കുകളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം കഴിയുന്ന കുറയ്ക്കണം. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ദോഷപരിഹാരമായിട്ട് ശനിപ്രതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും ശിവക്ഷേത്ര ദർശനവും ശിവന് ധാര ഒഴിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ മദന കാമേശ്വരി യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ വാരം മുൻകോപം പിടിവാശി കഴിയുന്നത് കുറയ്ക്കണം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടമുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. മാതൃ സുഖക്കുറവ് അനുഭവപ്പെടും. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. എല്ലാ കാര്യത്തിനും വളരെ ധൃതി പിടിച്ചുള്ള യാത്രകളൊക്കെ കഴിയുന്നിടത്തോളം കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ചിലരിപ്പോൾ ട്രെയിനിലൊക്കെ ബുക്ക് ചെയ്തിരിക്കും. ഒൻപത് അമ്പതിനായിരിക്കും ട്രെയിന്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഒമ്പത് അമ്പത്തിരണ്ടാവും. ഇപ്പോൾ ചാടി കയറേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിനും അല്പം ഒരു നിയന്ത്രണം പാലിക്കുക. എല്ലാ കാര്യത്തിനും എടുത്തിയാട്ടം കുറയ്ക്കുക. പിന്നെ കൂടാതെ തന്നെ എല്ലാ കാര്യങ്ങളും അല്പം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാര്യത്തിനും കാലതാമസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ ഈശ്വരാധീനം കാണുന്നുണ്ട്. ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം കിടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കുങ്കുമ അഭിഷേകം നടത്തണമൊക്കെ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഇങ്ങനെയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ആരോഗ്യപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് തടസ്സം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഗ്യാസ് ട്രബിളോ മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഗ്യാസൊക്കെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചിലരിപ്പോൾ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആശുപത്രിയിൽ പോകുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും അവരെന്തെങ്കിലും വിധത്തിൽ ഗ്യാസിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ പോലും ചെറിയ ഒരു ബ്ലോക്ക് വന്നാൽ അവർ പറയും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യണം, ഹാർട്ടിന് പ്രോബ്ലമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിയുന്നിടത്തോളം ഗ്യാസൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ചെറുപ്പത്തിലെ അല്ലെങ്കിൽ തുടക്കത്തിലെ തന്നെ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ രാത്രി ആഹാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. പകലായിരുന്നാലും എല്ലാം ശ്രദ്ധിക്കണം. നമുക്ക് ഇഷ്ടപ്പെടാത്ത ആഹാരങ്ങളെല്ലാം കഴി ശരീരത്തിന് ഇഷ്ടപ്പെടാത്ത ആഹാരങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. മൂത്രാശയ സംബന്ധങ്ങൾ അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലുള്ളതാണ്. മൂത്രത്തിൽ കല്ല്, അതുപോലെ മറ്റ് കിഡ്നി സ്റ്റോൺ, പ്രധാനമായിട്ടും കിഡ്നി സ്റ്റോൺ, അതിനെയാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഫാറ്റി ലിവർ, ഇങ്ങനെയുള്ള പല പല അസുഖങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, കൃത്യസമയത്ത് ആരോഗ്യം ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക. എല്ലാ കാര്യങ്ങളിലും ദോഷപരിഹാരമായിട്ട് ധന്വന്തരി യന്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ചയിരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവെ വാരം മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനോ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയോ പണം ചെലവഴിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം വളരെ നല്ലതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വളരെ നാളുകളായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം തെളിഞ്ഞു വരും. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പൊതുവെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത തെളിഞ്ഞു വരും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. വീഴ്ചകളും മുറിവുകളും അപകടങ്ങളും വരാതെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും തടസ്സങ്ങളുണ്ടാവാം. മുൻകോപം കഴിയുന്ന കുറയ്ക്കണം. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. സന്താനഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ശത്രുവർദ്ധനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് ചൊവ്വാപ്രതി വരുത്തുക. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവാൻ ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും ചൊവ്വാഴ്ച ദിവസം കിടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുക. ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുക. ചുവപ്പ് പട്ട് നടത്തി നടക്കി വയ്ക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖക്കുറവും ബന്ധുജന വിരോധവും ശാരീരിക ക്ലേശങ്ങളും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും സന്താന ഗുണം പ്രതീക്ഷിക്കാം. മനസമാധാനവും സന്തോഷം ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും ബിസിനസ് സമ്പത്തും ലഭിക്കും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഐശ്വര്യവും ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ദാമ്പത്യ കലഹങ്ങളോ വിരഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. ഗണപതി ക്ഷേത്രത്തിൽ പോകുന്നതും മഹാഗണപതി യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും.
മീനൻ രാശി. പൂരിട്ടായിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ വാരം ദാമ്പത്യപരമായിട്ട് നന്നായിരിക്കും. ബന്ധുജന വിരോധവും ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണവും ബന്ധ മാതൃസമ്പത്ത് ലഭിക്കും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. പൊള്ളലോ മുറിവ് അപകടങ്ങളൊക്കെ ഉണ്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഏഴര ശനിയുടെ മൂർധന്യകാലമായതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും വിധത്തിൽ കളവുകൾ പോകാതിരിക്കാനും നഷ്ടങ്ങൾ വരാതിരിക്കാനും ബിസിനസ്സിൽ ഏതെങ്കിലും നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെങ്കിലും പറയുന്നത് കേട്ട് വളരെ ആലോചിച്ച് ചെയ്യുക. ചിലരെങ്കിലും വീട്ടുകാരൊന്നും പറയാതെ പറയുന്നത് കേൾക്കാതെ എടുത്തിയാടി പ്രവർത്തിക്കുന്നവരും മറ്റുള്ളവരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് തൊഴിലേൽപ്പിക്കുന്നവരൊക്കെ സൂക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിൽ നഷ്ടസാധ്യത ഏഴരശനി സമയത്ത് വളരെ കൂടുതലാണ്. സ്വത്തുക്കളെ വിറ്റോ വീട് വിറ്റോ ഒക്കെ ബിസിനസ് ചെയ്യാൻ അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. അതുപോലെ ഗോൾഡുകളൊക്കെ പണയം വയ്ക്കുന്നത് നല്ലതല്ല. പുതുതായിട്ട് കല്യാണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഉടൻ തന്നെ ഭാര്യയുടെ ഉരുപ്പടിയൊക്കെ എടുത്ത് പ സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് പണയം വെച്ച് ബിസിനസ് ബിസിനസ് ചെയ്താൽ പരാജയം വരാനും നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക, ശാസ്താ ക്ഷേത്രത്തിൽ പോവുക, നീല വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക, മഹാഗണപതി യന്ത്രം ധരിക്കുന്നത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram. വീണ്ടും കത്തുകൾ അയയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയയ്ക്കുക. Mobile number nine double four seven four seven one seven double one. WhatsApp number same ആണ്, nine double four seven four seven one seven double one. വീണ്ടും അടുത്ത ആഴ്ച കാണാം.